ഹലോ, നമസ്കാരം. കേരളത്തിൽ ഇന്ന് ഏറ്റവും അധികം റെസിഡൻഷ്യൽ യൂണിറ്റുകൾ വിറ്റുപോകുന്ന ജില്ല ഏതാണെന്നറിയാമോ? സ്വാഭാവികമായും നിങ്ങളുടെ ഉത്തരം എറണാകുളം ജില്ലയെന്നായിരിക്കും. 2024 കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ എറണാകുളം ജില്ലയെ പിന്തള്ളിക്കൊണ്ട് ട്രിവാൻഡ്രമാണ് ഇപ്പോൾ മുന്നിൽ വന്നിരിക്കുന്നത്. 2024 ട്രിവാൻഡ്രം ജില്ലയിൽ മാത്രമായി 2987 റെസിഡൻഷ്യൽ യൂണിറ്റുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുപോലെ എറണാകുളം ജില്ലയിലെ 2024 കണക്കെടുക്കുകയാണെങ്കിൽ 2864 റെസിഡൻഷ്യൽ യൂണിറ്റുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ കണക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നാം ഇത്രയും കുറവാണോ വിൽപ്പന നടന്നിരിക്കുന്നതെന്ന്. അങ്ങനെയല്ല, എറണാകുളം ജില്ലയിൽ 100-ലധികം ഓൺഗോയിങ് പ്രൊജക്ടുകളുണ്ട്. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തും 100-ലധികം ഓൺഗോയിങ് പ്രൊജക്ടുകളുണ്ട്. ഈ പ്രൊജക്റ്റിലെല്ലാം തന്നെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒത്തിരി പേരുണ്ടാകാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ 10,000-ലധികം ഉണ്ടാകാം. ഭൂരിഭാഗവും ഓൺഗോയിങ് പ്രൊജക്ടുകൾ ആയതുകൊണ്ട് തന്നെ അതിന്റെ ഒന്നും വർക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ രജിസ്ട്രേഷനും നടന്നു കാണില്ല. രജിസ്ട്രേഷൻ കഴിഞ്ഞ യൂണിറ്റുകളുടെ എണ്ണം മാത്രമാണ് ഇപ്പോൾ പറഞ്ഞത്. ട്രിവാൻഡ്രം ജില്ലയിൽ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 40% വർധനവാണ് റെസിഡൻഷ്യൽ യൂണിറ്റുകളുടെ വിൽപ്പനയിൽ ഉണ്ടായിരിക്കുന്നത്. അത് ഉയർന്നു വരുന്ന റെസിഡൻഷ്യൽ ഡിമാൻഡ് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ലഭ്യമായ ഏറ്റവും വലിയ പ്രീമിയം റെസിഡൻഷ്യൽ പ്രോജക്റ്റിന്റെ വിശേഷങ്ങളുമായാണ്. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് ട്രിവാൻഡ്രം ജില്ലയിലെ ഏറ്റവും വലിയ റെസിഡൻഷ്യൽ പ്രൊജക്റ്റ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 7.5 ഏക്കർ വരുന്ന സ്ഥലത്ത് 3 ടവറുകളിലായി 318 പ്രീമിയം ഫ്ളാറ്റുകളാണ് ഈ പ്രൊജക്റ്റിലുള്ളത്. ലോഞ്ച് ചെയ്തിട്ടുള്ള ടവറുകളിൽ 80% ഫ്ളാറ്റുകളുടെ വിൽപ്പന പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. വളരെ വേഗത്തിലാണ് വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്നത്. മൊത്തം 7.5 ഏക്കർ വരുന്ന സ്ഥലത്ത് 2.5 ഏക്കറിൽ മാത്രമാണ് കൺസ്ട്രക്ഷൻ ഉള്ളത്. ബാക്കി വരുന്ന 5 ഏക്കർ സ്ഥലം കോമൺ അമ്യൂണിറ്റീസിനും ലാൻഡ്സ്കേപ്പിങ്ങിനുമായി ഉപയോഗിച്ചിരിക്കുന്നു. ട്രിവാൻഡ്രം ജില്ലയിൽ ഏറ്റവും അധികം റെസിഡൻഷ്യൽ ഡെവലപ്മെന്റുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ആക്കുളത്താണ് ഈ പ്രൊജക്റ്റും സ്ഥിതി ചെയ്യുന്നത്. ഹിൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു റിസോർട്ട് ആംബിയൻസ് ആണ് ഇവിടെ ലഭിക്കുന്നത്. ഒട്ടുമിക്ക ഫ്ളാറ്റുകൾക്കും ആക്കുളം ലേക്കിന്റെ വ്യൂവും ലഭിക്കുന്നുണ്ട്. നിരവധി IT and logistic ഡെവലപ്മെന്റുകളാണ് ട്രിവാൻഡ്രം ജില്ലയിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് മികച്ചൊരു തീരുമാനമായിരിക്കും. 18ഓളം കോമൺ അമ്യൂണിറ്റീസ് ആണ് ഈ പ്രൊജക്ടിന്റെ മറ്റൊരു പ്രത്യേകത. Kids play area, watch tower, sunrise deck, കൂടാതെ മറ്റു പ്രൊജക്ടുകളിലൊന്നും തന്നെ ഇല്ലാത്ത മിയാവാക്കി ഫോറസ്റ്റും വാട്ടർഫോളും തടാകവുമെല്ലാം ഈ പ്രൊജക്റ്റിനകത്ത് തന്നെയുണ്ട്. ട്രിവാൻഡ്രം ജില്ലയിൽ ഒട്ടനവധി റെസിഡൻഷ്യൽ പ്രൊജക്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ബഡ്ജറ്റിൽ ഏറ്റവും മികച്ച ഒരു ഫ്ലാറ്റോ വില്ലയോ സ്വന്തമാക്കുന്നതിന് വേണ്ടി ഞങ്ങളൊരു വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റിൽ ഏറ്റവും മികച്ചത് തന്നെ സ്വന്തമാക്കാൻ സാധിക്കും. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. മറക്കാതെ ഒന്ന് ജോയിൻ ചെയ്യുക. ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്. നിങ്ങളുടെ നമ്പേഴ്സ് എല്ലാം സെക്യൂർഡ് ആയിരിക്കും. വേറെ അനാവശ്യ മെസ്സേജസും ഉണ്ടാകുന്നതല്ല. ഇന്ത്യയിലും വിദേശത്തുമായി പ്രീമിയം പ്രൊജക്ടുകൾ മാത്രം ചെയ്യുന്ന ലീഡിംഗ് ബിൽഡർ തന്നെയാണ് ഈ പ്രൊജക്ട് കംപ്ലീറ്റ് ചെയ്യുന്നത്. മേവാൻ കൺസ്ട്രക്ഷൻ ടെക്നോളജി ഉപയോഗിച്ചാണ് ഈ പ്രൊജക്ട് ചെയ്യുന്നത്. ഒരു ഫ്ലാറ്റ് ഏറ്റവും ലാഭകരമായി സ്വന്തമാക്കാൻ സാധിക്കുന്നത് തീർച്ചയായും അതിന്റെ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫ്ലാറ്റുകൾ ബുക്ക് ചെയ്യുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ട്രിവാൻഡ്രം ജില്ലയിലെ ഏറ്റവും വലുതും പ്രീമിയമായിട്ടുള്ള പ്രൊജക്ട് എന്നതിലുപരി ഇത് ഏറ്റവും മികച്ച ലൊക്കേഷനിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇവിടെ നിന്നും ഇൻഫോസിസിലേക്ക് 3.5 കിലോമീറ്റർ ദൂരവും ടെക്നോ പാർക്കിലേക്ക് 6 കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. TCS 7 kilometre ദൂരത്തിലും സ്ഥിതി ചെയ്യുന്നു. ട്രിവാൻഡ്രം ലുലു മാളിൽ നിന്നും 3 കിലോമീറ്റർ മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. കൂടാതെ 3 കിലോമീറ്റർ ദൂരത്തിൽ Trivandrum College of Engineering, Kochuveli railway station, Good Shepherd School, KIMS Hospital എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഇത്രയും പ്രീമിയമായ ഒരുപാട് കോമൺ അമ്യൂണിറ്റീസ് നൽകിയിരിക്കുന്ന വളരെ മനോഹരമായ മറ്റൊരു പ്രൊജക്ട് ട്രിവാൻഡ്രം ജില്ലയിൽ വേറെ ഇല്ലെന്ന് തന്നെ പറയാം. ട്രിവാൻഡ്രം ജില്ലയിലെ ഏറ്റവും വലിയ ഈ റെസിഡൻഷ്യൽ പ്രൊജക്ടിലെ ഫ്ളാറ്റുകൾക്ക് വില ആരംഭിക്കുന്നത് 1,85,00,000 രൂപ മുതലാണ്. ഫ്ലോർ ഹൈറ്റ് അനുസരിച്ചും ഫ്ളാറ്റുകളുടെ വലിപ്പം അനുസരിച്ചും വിലയിൽ വ്യത്യാസമുണ്ടാകുന്നതായിരിക്കും. ഈ പ്രൊജക്ടിനെ കുറിച്ചും ഫ്ളാറ്റുകളെ കുറിച്ചും കൂടുതൽ അറിയുന്നതിനു വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. ബ്രോക്കറേജോ കമ്മീഷനോ മറ്റ് സർവീസ് ചാർജസോ നിങ്ങൾക്കുണ്ടാകുന്നതല്ല.